Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും ഹോളോ ബ്രിക്സ്, AAC blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
kadalundi നഗരം ANUP സ്കൂളിൽ ഡിസംബർ 18 ലോക അറബി ഭാഷാ ദിനത്തോടനുബന്ധിച്ച അൽമാഹിർസ്‌കോളർഷിപ്പ് ട്രൈനിംഗ് ക്ലാസിന്റെ ഉദ്ഘാടനവും വിവിധതരം മത്സരത്തിൽ ഏറ്റവും സ്കോർ നേടിയ വിദ്യാർത്ഥികൾക്ക് സമ്മാന വിതരണവും അറബിക് വാർഷിക പഠന മികവ് പ്രകാശനവും സംഘടിപ്പിച്ചു. ചടങ്ങ് സ്കൂൾ മാനേജർ KP Muhammad master ഉദ്ഘാടനം ചെയ്തു.
ഈ ടീമുകളുടെയും ആളുകൾ വളരെ ആവേശത്തിലാണ്. ജപ്പാൻകാരും കോസ്റ്ററിക്കക്കാരും മത്സരം നടന്നപ്പോൾ ജപ്പാൻ തോറ്റുപോയി ഒരു ഗോളിന്. പക്ഷേ അങ്ങനെ തോൽക്കുമ്പോൾ നമ്മുടെ ഇവിടെയൊക്കെ ആളുകളെ വളരെയധികം പ്രകോപനം ഉണ്ടാക്കും. ആ ജപ്പാനിൽ അതുണ്ടായില്ല. അവരുടെ വിഷമം ഒരു മിനിറ്റ് മാത്രമേ നീണ്ടു നിന്നുള്ളൂ. പിന്നെ അവർ
അറബി ഭാഷ വാർഷിക പഠന മികവ് ഷഹാന ANൽ നിന്ന് സ്കൂൾ മാനേജർ KP Muhammad master സ്വീകരിച്ചു. ചടങ്ങിന്റെ ഭാഗമായി വിദ്യാലയത്തിലെ നല്ല പാഠം വിദ്യാർത്ഥികളും അറബി ക്ലബ്ബ് വിദ്യാർത്ഥികളും ചേർന്ന് സഹപാഠിക്കൊരു മരംനടീൽ കർമ്മവും നിർവഹിച്ചു. ചടങ്ങിൽ HM EM Naseem, club convener PV Mujeeb, P Ibrahim, T Rasheed, K Jasira, T Arifa എന്നിവർ സംബന്ധിച്ചു.
ഈ നല്ല ദിനത്തിൽ, ഈ അറബി ഭാഷാ ദിനത്തിൽ നമ്മളിങ്ങനൊരു തൈ വെച്ച് പിടിപ്പിക്കുന്നത്. ഈ തൈ വലുതായി വലിയ പടവൃക്ഷമായി മാറുമ്പോൾ ഒരുപാട് തണല് വരാൻ പോകുന്ന തലമുറകളിലുള്ള കുട്ടികൾക്ക് നല്ല തണലത്തിരിക്കാനും അതിൽ നിന്ന് നല്ല പഴം ലഭിക്കാനും ഉള്ള ഒരു പ്ലാവിന്റെ തൈ തന്നെയാണ് നമ്മൾ ഇവനിപ്പോൾ ഇവിടെ നടുന്നത്. അതിന്റെ പ്രാധാന്യം എന്താണ്? നമ്മുടെ അറബി ഭാഷയുടെ ആ ദിനത്തോടനുബന്ധിച്ചാണ് നമ്മൾ.
വിദ്യാർത്ഥികളായ K Ahyan Ahmed, K Muhammad Kasim, PV Fiya Rahman എന്നിവർ പങ്കെടുത്തു. News bureau, Tirurangadi.